aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
32 കുപ്പി മദ്യവുമായി എടവണ്ണ സ്വദേശിയെ മഞ്ചേരി എക്സൈസ് പിടികൂടി. മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം.എൻ. രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് എടവണ്ണയിൽ വെച്ച് മദ്യവിൽപ്പന നടത്തിക്കൊണ്ടിരിക്കെ 32 കുപ്പികളിലായി സൂക്ഷിച്ച 16 ലിറ്റർ മദ്യവുമായി എടവണ്ണ പുതിലാട് അയ്യാമഠത്തിൽ വീട്ടിൽ വൈഷ്ണവിനെ പിടികൂടിയത്. സ്ഥിരമായി എടവണ്ണ കല്ലിടുമ്പ് ഭാഗങ്ങളിൽ മദ്യവിൽപ്പന നടത്തിയിരുന്ന ആളാണ് വൈഷ്ണവ്. വിവിധ ബീവറേജസ് ഷോപ്പുകളിൽ നിന്നും മദ്യം വാങ്ങി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുകയാണ് പതിവ്. ഒരു വർഷം മുൻപ് ഇലക്ട്രിക് സ്കൂട്ടറിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെ എക്സൈസ് സംഘം പിടികൂടി കേസെടുത്ത് റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ജാമ്യത്തിലിറങ്ങിയ ശേഷം വീണ്ടും മദ്യവിൽപ്പന നടത്തുന്നതിനിടയിലാണ് വൈഷ്ണവ് പിടിയിലായത്. Assistant excise inspector M N. Ranjith, civil excise ഓഫീസർമാരായ അക്ഷയ്, ഷഹദ് ഷെരീഫ്, സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ എം ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
മികച്ച ആരോഗ്യത്തിന് മികച്ച കരുതൽ. എലാറ ഹോസ്പിറ്റൽ, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് സമീപം, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ നിലമ്പൂർ ചന്തക്കുന്നിലെ എവിഎം ഹോസ്പിറ്റൽ കെട്ടിടത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എലാറ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം ജൂലൈ 28 തിങ്കളാഴ്ച കാലത്ത് 10 മണിക്ക് ബഹുമാനപ്പെട്ട നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് നിർവഹിക്കുന്നു. ഏവർക്കും സ്വാഗതം. വർഷങ്ങളായി ആരോഗ്യരംഗത്ത് പ്രവർത്തന പരിചയമുള്ള ഡോക്ടർ കൃഷ്ണവേണി ഉൾപ്പെടെയുള്ള സ്ത്രീരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ, കാഷ്വാലിറ്റി എന്നിവ ജൂലൈ 24 മുതൽ 24 മണിക്കൂറും. ഏലാറ ഹോസ്പിറ്റൽ, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് സമീപം, ഫാത്തിമഗിരി റോഡ്, നിലമ്പൂർ. Phone 9447181305, 04931220305.